തലമുറകളായി അനുഭവിക്കുന്ന കഷ്ടതയുടെയും നിന്ദയുടെയും ഉപദ്രവത്തിൻ്റെയും കേട് തീർക്കുന്ന വാഗ്ദത്തത്തിലേക്കുള്ള യാത്രാമധ്യേ വഴിയടച്ച് വഴി തിരിച്ചു വിടുവാൻ തക്കവണ്ണം കൈക്കരുത്തുകൊണ്ടും ആൾബലം കൊണ്ടും ശത്രു കെട്ടി ഉയർത്തിയ മതിൽ തകർത്ത് ഭക്തനെ അവൻ്റെ വാഗ്ദത്തത്തിലേക്ക് വഴി നടത്തിയ ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യം. അത് ഭക്തന്റെ ഉറപ്പാണ്. നിങ്ങൾ അധ്വാനിച്ച് നേടുവാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളോട് ദൈവം വാഗ്ദാനം ചെയ്ത ആ നന്മയിലേക്കുള്ള വഴിയടച്ച് കെട്ടി ഉയർത്തപ്പെട്ട മതിലുകളെ തകർക്കുന്ന, അതേ നിങ്ങളെ എത്തേണ്ട സ്ഥാനത്ത് ആ നന്മകളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്ന ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യം തന്നെ. അപ്പോൾ ഭക്തനെ അതിലേക്ക് വഴി നടത്തിയ, നിങ്ങളെ അതിലേക്ക് എത്തിക്കുവാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ യോശുവയുടെ പുസ്തകം 6-ാം അധ്യായത്തെ അടിസ്ഥാനപ്പെടുത്തി. ഒന്ന്, ദൈവത്തിങ്കലുള്ള പൂർണ്ണമായ ആശ്രയത്വം. രണ്ട്, ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുവാനുള്ള മനസ്സ്. അതേക്കുറിച്ച് ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം ഒരുമിച്ചായിരിക്കുവാൻ വീണ്ടും ഒരിക്കൽ കൂടി ഇങ്ങനെ കർത്താവിൻ്റെ നാമത്തിൽ ഒരുമിച്ചായിരിക്കുവാൻ നല്ലവനും വിശ്വസ്തനുമായ കർത്താവ് ഒരുക്കി തന്ന വിലയേറിയ നല്ല അവസരത്തിനായി ആ ദൈവത്തെ സ്തുതിക്കുന്നു. Thank God, thank you Jesus, thank you Holy Spirit. നിങ്ങളോടുള്ള പ്രൈസർ ഫാമിലിയുടെ ആ സ്നേഹവും കടപ്പാടും വന്ദനവും ഈ സമയം അറിയിക്കുകയാണ്. പ്രിയരെ, നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിലയേറിയ സമയമായി, നിങ്ങളെന്നും ഓർത്തു വയ്ക്കുന്ന സമയമായി മാറുവാൻ പോവുക. അതെ, ഈ മെസ്സേജുമായി ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞതിങ്ങനെ: എന്നെ കേൾക്കുന്ന ചിലർ വലിയ ലക്ഷ്യങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി ദൂരം സഞ്ചരിച്ച് ആ ലക്ഷ്യങ്ങളിൽ എത്തേണ്ടതുണ്ട്, അതിനുവേണ്ടി കഠിനമായി തന്നെ അധ്വാനിക്കുന്നുണ്ട് ആ ലക്ഷ്യം പ്രാപിച്ചെടുക്കുവാൻ വേണ്ടി, അത് നേടിയെടുക്കുവാൻ വേണ്ടി. എന്നാൽ അതിന് തടസ്സമായി, അതിന് വിരോധമായി കെട്ടി ഉയർത്തപ്പെട്ടിരിക്കുന്ന മതിലുകൾ കർത്താവ് പറഞ്ഞതാണ്, വാഗ്ദാനം ചെയ്തതാണ്, അത് നിനക്ക് തരാം, നിന്റെ ജീവിതത്തിൽ അതുണ്ടാകും, അത് നീ പ്രാപിച്ചെടുക്കുന്ന ദിവസങ്ങൾ തൊട്ടു മുൻപിലെത്തിയിരിക്കുന്നു. പക്ഷേ തടസ്സമാണ്, മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല, തീർന്നില്ല, വഴി തിരിച്ചു വിടുകയാ. ശരിയായ ലക്ഷ്യത്തിൽ എത്തിച്ചേരേണ്ട വഴിയിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ അല്ലേ? എത്തുവാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, വഴി തിരിച്ചു വിടുക, വഴി തെറ്റിക്കുക, ശത്രു വഴി തെറ്റിക്കുക. ആ വിധത്തിൽ വഴി തെറ്റിക്കുവാനും വഴി അടയ്ക്കുവാനും തക്കവണ്ണം കെട്ടി ഉയർത്തപ്പെട്ട മതിലുകളെ നിങ്ങൾക്ക് വിരോധമായി, നിങ്ങൾക്കും നിങ്ങളുടെ നന്മകൾക്കും നിങ്ങളുടെ വാഗ്ദത്തത്തിനും മധ്യേ കെട്ടി ഉയർത്തപ്പെട്ട മതിലുകളെ കർത്താവിന്ന് തകർക്കുക. ഓ thank God. എത്ര പേർ വിശ്വാസത്തോടെ ആമേൻ പറയും? അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. അപ്പോൾ ആ മതിൽ തകർക്കുന്ന ദൈവപ്രവൃത്തി, അത് വാഗ്ദത്ത വചനത്തിലൂടെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് നമ്മൾ മുൻപോട്ട് പോകും. യോശുവയുടെ പുസ്തകം 6-ാം അധ്യായം 5-ാമത്തെ വാക്യം ശ്രദ്ധിക്കുമല്ലോ. യോശുവയുടെ പുസ്തകം 6-ാം അധ്യായം 5-ാമത്തെ വാക്യം അവിടെ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു: അവർ ആട്ടിൻകൊമ്പ് നീട്ടി ഊതുകയും നിങ്ങൾ കാഹളനാദം കേൾക്കുകയും ചെയ്യുമ്പോൾ ജനമൊക്കെയും ഉച്ചത്തിൽ ആർപ്പിടണം. അപ്പോൾ പട്ടണ മതിൽ വീഴും, ജനം ഓരോരുത്തൻ നേരെ കയറുകയും വേണം. അപ്പോൾ പട്ടണ മതിൽ വീഴും. ഇവിടെ എന്താ ഇപ്പോ ഒരു മതിൽ വീഴുന്നത് ഇത്ര വലിയ കാര്യമെന്ന് ഈ സംഭവങ്ങളെക്കുറിച്ചൊന്നും വ്യക്തമായൊരു ധാരണയില്ലാത്ത ചിലർക്ക് തോന്നാം. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്കായി ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ 430 വർഷം അടിമകളായി മിസ്രയീമിലായിരിക്കുന്നു. അവിടെ ആ ജനം നിലവിളിക്കുന്നു. ആരോട്? ദൈവത്തോട്. ദൈവം അവരുടെ നിലവിളി കേൾക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതയും നിരാശയും വേദനയും കണ്ണുനീരും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കുപരിയായി ശത്രുവിൻ്റെ ഇഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുകയും ചെയ്യുന്ന അവസരമുണ്ടായാൽ ലോകത്തിലേക്ക് നിങ്ങൾ അറിയുന്ന, നിങ്ങളെ കാണുന്ന ശേഷം മനുഷ്യരെ നോക്കി സഹായത്തിനായി കൈനീട്ടുകയോ നിലവിളിക്കുകയോ ചെയ്തതുകൊണ്ട് കാര്യമില്ല. അത് എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. ഇന്നലകളിൽ നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ട്. നീട്ടപ്പെട്ട ഒരു കരത്തിനായി പ്രതീക്ഷയോടെ നോക്കിയിട്ടുണ്ട്. പ്രതീക്ഷ മങ്ങിയ മുഖവുമായി കണ്ണുകളടച്ച് തലകുനിച്ച് മടങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അങ്ങനെ മടങ്ങേണ്ടി വരാതിരിക്കുവാൻ നിങ്ങളുടെ നിലവിളി കേൾക്കുന്ന ഒരുവൻ സർവശക്തനായ ദൈവം, അതെ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിക്കപ്പെട്ടതുമില്ല. എൻ്റെ മുഖം ഒരു നാളും ലജ്ജിക്കപ്പെടുവാൻ അനുവദിക്കാത്ത ദൈവം. ശേഷം ദൈവത്തെ അറിയുന്ന ഒത്തിരി ഭക്തന്മാരുടെ മുഖം ലജ്ജ കൊണ്ട് കുനിയുവാൻ അനുവദിക്കാത്ത ദൈവം. നിലവിളി ദൈവത്തോടാണെങ്കിൽ പ്രിയരെ, നിങ്ങളുടെ മുഖവും ലജ്ജ കൊണ്ട് കുനിയുവാൻ അവൻ അനുവദിക്കത്തേയില്ല. അപ്പോൾ ആ ജനം നിലവിളിച്ചു. അവരുടെ നിലവിളി കാറ്റിൽ അലഞ്ഞുലഞ്ഞ് പോയില്ല, എത്തേണ്ടിടത്തെത്തി. ദൈവം അവർക്ക് വേണ്ടി ഇറങ്ങി വന്നു, അവരെ പുറത്തു കൊണ്ടുവന്നു. അന്ന് വരെ അവരനുഭവിച്ച കഷ്ടത്തിനും നിരാശയ്ക്കും വേദനയ്ക്കും നിന്ദയ്ക്കുമൊക്കെ അറുതി വരുത്തുന്ന വാഗ്ദാനം അവർക്ക് നൽകി. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേശം. നിങ്ങൾ ആരും ആ അടിമകളാക്കത്തില്ല, നിങ്ങൾ ആരുടെയും മുൻപിൽ തലകുനിക്കേണ്ടി വരത്തില്ല. നിങ്ങളുടെ അധ്വാന ഫലം നിങ്ങൾക്ക് തന്നെ അനുഭവിക്കുവാൻ കഴിയുന്ന, നിങ്ങൾക്ക് പെറ്റു പെരുകി വർദ്ധിക്കുവാൻ കഴിയുന്ന അങ്ങനെ ഒരു ദേശം ദൈവം അവർക്ക് ഓഫർ ചെയ്തു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും കേട്ട അതേ വാഗ്ദത്തം തന്നെ. കഷ്ടതയും നിന്ദയും അപമാനവും എത്ര കാലമായി അപ്പനും അമ്മയും അനുഭവിച്ചു, അവരുടെ അപ്പനും അമ്മയും അനുഭവിച്ചു. ഒന്നുമില്ലായ്മയുടെ പേരില്ല, കുടുംബത്തിന് പേരില്ല, പാരമ്പര്യമില്ല, പറഞ്ഞ് പരിഹസിക്കുക. അതിന് കേട് തീർക്കുവാൻ ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങൾ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നത് വെറുതെയല്ല. തലമുറ തലമുറയായി നിങ്ങൾ അനുഭവിക്കുന്ന നിന്ദയ്ക്കും നിരാശയ്ക്കും അപമാനത്തിനും അതെ അറുതി വരുവാൻ ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങളുടെ മേലൊരു നിയോഗമുണ്ട്. യെസ്, യേശുവിൻ നാമത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ മേലൊരു നിയോഗമുണ്ട്. നിന്ദയ്ക്ക് അറുതി വരുത്തുന്ന നിയോഗം.
അപമാനത്തിന് അറുതി വരുത്തുന്ന നിയോഗം, ഇല്ലായ്മയ്ക്ക് അറുതി വരുത്തുന്ന നിയോഗം, നിന്ദയോടെ മാത്രം പറയുന്ന നിങ്ങളുടെ മാതാപിതാക്കളെക്കുറിച്ച്, നിങ്ങളെക്കുറിച്ച് തന്നെ, നിങ്ങളുടെ അപ്പൻ അപ്പൂപ്പന്മാരെ കുറിച്ച് നിങ്ങളുടെ പേര് ചേർത്ത് നല്ലത് പറയുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പോ ആ വാഗ്ദത്തത്തിലേക്ക് അവർ യാത്ര തുടങ്ങി. വാഗ്ദത്തത്തിലേക്ക് അവർക്ക് ചെന്നെത്തേണ്ട വഴി യെരിഹോവിലൂടെയാണ് കടന്നു പോകുന്നത്. യെരിഹോ നിവാസികൾ എന്ത് ചെയ്തു? അങ്ങനെ ഇപ്പോൾ ഇതുവഴി കടന്ന് ഒരുത്തനും പോകണ്ട എന്ന് പറഞ്ഞ് അതിനു കുറുകെ ഒരു മതിൽ കെട്ടി. ഇതാണ് സംഭവം. വെറും മതിലല്ല, നല്ല സൂപ്പർ മതിൽ. ലോക ചരിത്രത്തിൽ ഇതുവരെ നിർമ്മിക്കപ്പെട്ടതിൽ ഏറ്റവും വലിയ നീളം കൂടിയ മതിൽ ചൈനയിലെ വൻ മതിലാണ്, ഷിഹുവന്തി പണിയിപ്പിച്ച മതിൽ. എന്നാൽ യെരിഹോ മതിൽ, യെരിഹോ നിവാസികൾ പണിത യെരിഹോ മതിലിൻ്റെ പ്രത്യേകത, അത് ഏറ്റവും വീതിയേറിയ മതിലാണ്. 3 കുതിരകളെ വീതം പൂട്ടിയ 7 രഥങ്ങൾക്ക് ഒരുമിച്ച് പോകുവാൻ തക്കവണ്ണം വീതിയുള്ള മതിൽ. മീൻസ് 21 കുതിരകൾക്ക് നിരന്നു പോകുവാൻ തക്കവണ്ണം വീതിയുള്ള മതിൽ. അർത്ഥം മതിൽ ചെറുതല്ല, പണിഞ്ഞവർ ചില്ലറക്കാരുമല്ല. ഓ thank God, പണിഞ്ഞവർ ചില്ലറക്കാരല്ല. നിനക്ക് വിരോധമായി നീ ഒരിടത്ത് എത്തരുത്, നീ ഒന്നും ആകരുതെന്ന് പറഞ്ഞ് പണിതവർ അവർ ചില്ലറക്കാരല്ല. ആ പണിയുടെ ഫലം നല്ലതുപോലെ അനുഭവിക്കുന്നുണ്ട്. അയ്യോ, വെറുതെയാ, ഒരു രക്ഷയുമില്ല. ഇങ്ങനെ ഇരിക്കാമെന്നേ ഉള്ളൂ. എൻ്റെ ജീവിതത്തിൽ വെറുതെ കേൾക്കാം, ഒന്നും അനുഭവിക്കാൻ പറ്റത്തില്ല. കാരണം ആ പണി അങ്ങനെയുള്ള പണിയാ. ശത്രു പണിത പണി അങ്ങനെയുള്ള പണിയാ. അമേൻ. കെട്ടി അടച്ചിട്ട് ശത്രു പറയുക, നീ ഇതുവഴി പോണ്ട, ചുറ്റിപ്പൊയ്ക്കോ എന്ന് വെച്ചാ ഇറങ്ങി തിരിച്ചു. ശരിയാ, പക്ഷേ നീയൊന്നും അത് പ്രാപിക്കരുത്, ഞങ്ങൾ മുഖാന്തരം അത് പ്രാപിക്കരുത്. ഒരു വാക്ക് ഒന്ന് വിളിച്ചു പറഞ്ഞാ ശ്രദ്ധിച്ചോളണേ, അവിടെ എനിക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ജോലി കിട്ടും, എൻ്റെ മക്കൾക്ക് ജോലി കിട്ടും, അവർക്ക് അഡ്മിഷൻ കിട്ടും. ഇപ്പം ഇതൊന്ന് കെഞ്ചി പറയുക, ഒന്ന് പറയൂ. ആ പിന്നെന്ത്, നമ്മൾ പ്രതീക്ഷയോടെ പോരും. എന്നിട്ട് പ്രതീക്ഷയോടെ പോവും. ആ ഇന്നയാൾ വിളിച്ച് പറഞ്ഞല്ലോ, അവിടെ പോകുമ്പോൾ എവിടെ ചുമ്മാതാ പറയത്തില്ല. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള ചിന്ത ഇതാ, അങ്ങനെ ഞാൻ മുഖാന്തരം നീ രക്ഷപ്പെടണ്ട. ആ വിളിച്ചു ചോദിക്കുക, അവിടെ എങ്ങനെ? ഓ ഇവിടെ അടിച്ചു പൊളിയാ, ഓ എൻ്റെ ആ ഇത് അവസ്ഥയൊക്കെ അങ്ങ് മാറി. ഇപ്പം കണ്ടില്ലേ, അവിടെ പുരയിടം വാങ്ങിച്ചു, അവിടെ വീട് വാങ്ങിച്ചു, ഞാനിവിടെ ആകെ ലക്ഷറി ലൈഫാ. ഓ ദൈവം എനിക്ക് തന്ന ഏറ്റവും വലിയ അവസരമാ. അപ്പോൾ നമ്മളങ്ങോട്ട്, എനിക്കിവിടെ ഒരു വിസ, എനിക്കിവിടെ അവിടെ എന്തെങ്കിലും ജോലി. ആ എടാ ഒരു കോൾ വരുന്നേ, ഒന്ന് കട്ടാക്കിപ്പോയി. പിന്നെ വിളിച്ചാ എടുക്കത്തില്ല. ഉള്ളിലെന്താ? ആ പിന്നെ അവൻ ഇങ്ങ് വന്നിട്ട് ഇനി അവനും കൂടെ അങ്ങ് വാങ്ങിക്കൂട്ടി വലുതാവാൻ പോകില്ലേ? അങ്ങനെ ഞാൻ മുഖാന്തരം രക്ഷപ്പെടണ്ട, ഞാൻ മുഖാന്തരം രക്ഷപ്പെടണ്ട. ഓ സ്തോത്രം. വഴികാട്ടികളാകേണ്ട, വഴിയൊരുക്കേണ്ട പലരും വഴിതിരിച്ചു വിടുകയാ. അങ്ങനെ നീ രക്ഷപ്പെടണ്ട, അങ്ങനെ നീ രക്ഷപ്പെടണ്ട. ആ ലോണ് കിട്ടിയിട്ട് അങ്ങനെ നീ രക്ഷപ്പെടണ്ട. നിന്റെ മക്കൾ പഠിച്ച് നല്ലൊരു ഭാവി ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ നീ രക്ഷപ്പെടണ്ട. നിന്റെ ഭർത്താവ് ആ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് അങ്ങനെ നിന്റെ കുടുംബം രക്ഷപ്പെടണ്ട. നിനക്കവിടെ ജോലി കിട്ടി അങ്ങനെ നിന്റെ കുടുംബം രക്ഷപ്പെടണ്ട. വഴിതിരിച്ചു വിടുക, വഴിതിരിച്ചു വിടുക. അതിനുവേണ്ടി ഒരു മതിലും കൂടെ പണിത് വെച്ചിട്ടുണ്ട്. യെസ്, ആമേൻ. പണിതിട്ടുമുണ്ട്, ഒപ്പം വഴിയും തിരിച്ചു വിടുക. അങ്ങനെ ദൈവത്തിൻ്റെ ജനം ഈ മതിലിന് മുൻപിൽ ആയിരിക്കുന്നു. വചനം പറയുന്നു, ആ മതിൽ വീണു. യെസ്, ശത്രു നീ എത്തേണ്ട സ്ഥാനത്ത് എത്താതെ വഴിതെറ്റിപ്പോകുവാൻ തക്കവണ്ണം പണിതുയർത്തിയ മതിൽ വീഴുക. സഹോദര സഹോദരി, നിങ്ങൾ എത്തേണ്ട സ്ഥാനത്ത് നിങ്ങൾ എത്തിച്ചേരുവാൻ ഇടവരാത്ത വിധത്തിൽ പണിതുയർത്തിയ ആ മതിൽ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വീഴുക. ആ തൊഴിൽ മേഖലയിലെ നിന്റെ വാഗ്ദത്തത്തിനും നിനക്കും വിരോധമായി ശത്രു കെട്ടി ഉയർത്തിയ മതിൽ വീഴുക. ആ പണി തകർക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആ നല്ല ശമ്പളമുള്ള ജോലി, ആ നല്ല കമ്പനിയിലുള്ള ജോലി, അതിന് വിരോധമായി കെട്ടി ഉയർത്തപ്പെട്ടിരിക്കുന്ന മതിൽ, യെസ്, യേശുവിൻ നാമത്തിൽ അവൻ. ആ സാലറി വർധനവ്, അത് മുഖാന്തരം നിന്റെ ജീവിതത്തിലുണ്ടാകേണ്ട വിശാലത, ഞെരുക്കവും നിന്ദയും ഇല്ലായ്മയും അപമാനവും ഒക്കെ മാറുന്ന, അതെ, അതിന് വിരോധമായി ശത്രു മതിൽ കെട്ടി അടച്ചു വഴിതിരിച്ചു വിടുകയാ. നീ വേറെ എവിടെയെങ്കിലും ട്രൈ ചെയ്യ്. ഓ സ്തോത്രം. ശത്രു നീ വേറെ എവിടെയെങ്കിലും ട്രൈ ചെയ്യും, നിന്റെ വാഗ്ദത്തം അവിടെയാ കിടക്കുന്നേ. കേൾക്കണമേ, ആരെങ്കിലും പറയുന്നതായിട്ട് വഴിതെറ്റി പോകരുതേ. നിന്റെ വാഗ്ദത്തം അവിടെയാ, നീ ആ വാഗ്ദത്തത്തിലാണ് നിൽക്കുന്നത്. യെസ്, യേശുവിൻ നാമത്തിൽ ആ മതിൽ ഇപ്പോൾ വീഴും. പ്രാർത്ഥിക്കുക. Thank you Lord. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദരി, മതിൽ കെട്ടി ഉയർത്തിയിരിക്കുക. എന്തിനു വിരോധമായി? സന്തോഷമായി സമാധാനമായി നീ നിന്റെ ഭർത്താവും ഒരുമിച്ച് ജീവിക്കുന്ന ആ മനോഹരമായ മധുര മനോഹരമായ നീ സ്വപ്നം കണ്ട ആ കുടുംബ ജീവിതത്തിന് വിരോധമായി മതിൽ കെട്ടി, ആ മതിൽ കെട്ടി ഉയർത്തിയിരിക്കുക. നിനക്ക് അത് പ്രാപിച്ചെടുക്കുവാൻ കഴിയുന്നില്ല. തീർന്നില്ല. വഴി തുറന്നു തരേണ്ടവർ, നിന്നെ നിന്റെ ഭർത്താവിനെയും സന്തോഷത്തിൽ ഐക്യതയിൽ ചേർത്ത് വയ്ക്കേണ്ടവർ വഴി തിരിച്ചു വിടുവാൻ നോക്കിയ ഇത് ശരിയാകത്തില്ല. ഇനി വെറുതെ നീ ഇവിടെ നിന്ന് സമയം കളയണ്ട, ഇത് ശരിയാകത്തില്ല. ഇങ്ങനെ വഴി തിരിച്ചു വിടുകയാ, വഴി തിരിച്ചു വിടുകയാ. മാതാവേ, നിന്റെ മകളെക്കുറിച്ചാണ് പറഞ്ഞതേ, അവൾ ശരിയായ സ്ഥാനത്താണ് നിൽക്കുന്നത്. വഴി തിരിച്ചു വിടാൻ ആരെയും അനുവദിക്കണ്ട, നീയും വഴി തിരിച്ചു വിടണ്ട. നീ അവളെ കെട്ടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ തലമുറയെക്കുറിച്ചാണ്. അവന് വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവം അറിയാതെയല്ല, അതാ അവരുടെ വാഗ്ദത്തം. മതിലുണ്ട്, ആമേൻ. മതിൽ കെട്ടിയവരുണ്ട്, നല്ല പണിതിട്ടുണ്ട്, ആമേൻ, നല്ല പണി പണിതിട്ടുണ്ട്. വഴി തിരിച്ചു വിടണ്ട, പ്രാർത്ഥിക്ക്, ഇപ്പോൾ ആ മതിൽ വീഴും. നിന്റെ തലമുറയുടെ സ്വസ്ഥമായ സമാധാനകരമായ കുടുംബജീവിതത്തിന് വിരോധമായി കെട്ടി ഉയർത്തപ്പെട്ട മതിൽ നസറനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വീണു പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ മതിൽ വീഴുക. സഹോദരി, ആ മതിൽ വീഴുമ്പോൾ നീ നിന്റെ ഭർത്താവിൻ്റെ അടുക്കലെത്തും. ഓ ആമേൻ. സഹോദര, ആ മതിൽ വീഴുമ്പോൾ നീ നിന്റെ ഭാര്യയുടെ അടുക്കലെത്തും. ആ മതിലാ വീഴുവാൻ പോകുന്നത്. പ്രാർത്ഥിക്ക്, ആ മതിൽ വീഴുക, ആ പണി വീഴുക. ഓ, പണിത് വെച്ചിട്ടുണ്ട്. ആമേൻ, പണിത് വെച്ചത് വീഴുക. മന്ത്രവാദങ്ങളെ ചെയ്ത്, ആഭിചാരങ്ങളെ ചെയ്ത്, ദുഷ്കർമ്മങ്ങളെ ചെയ്ത് പണിത് വെച്ചത് യേശുവിൻ നാമത്തിൽ അതിപ്പോൾ വീഴുക. മതിൽ വീണു. ആമേൻ, മതിൽ വീണു. മാതാവേ, പിതാവേ, നിന്റെ തലമുറകൾക്ക് വിരോധമായി അവരുടെ വാഗ്ദത്തത്തിൽ നീ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ച ആ വാഗ്ദത്തത്തിലേക്ക് അവർ എത്തിച്ചേരുന്നതിന് തടസ്സമായി കെട്ടി ഉയർത്തപ്പെട്ട മതിൽ വീഴുകയാ. ആ മതിൽ മാത്രമല്ല, ചിലർ വഴിതിരിച്ചു വിടുകയാ. ഓ, ഇത്രയൊക്കെ ശ്രമിച്ചിട്ട് നടന്നില്ലല്ലോ, ഇനി ആ കോഴ്സിന് പഠിച്ച് ഒന്നും ആകാൻ പറ്റത്തില്ല, അതുകൊണ്ട് വഴിതിരിച്ച് ആ കോഴ്സിന് പോയി പഠി, അതൊക്കെ ആകുമ്പോൾ നടക്കും. ആ പന്ന പിശാചുക്കളാ. ആമേൻ ആമേൻ. പന്ന പിശാചുക്കളാ പറയുന്നേ. അവിടെ പോ, അതല്ല ദൈവം നിന്നോട് പറഞ്ഞതാണ്, നീ കേട്ടതാണ്. നിന്റെ മക്കളോട് പറഞ്ഞതാണ്, നീ കേട്ടതാണ്. പിന്നെ എന്തിനാ ഒരു മതിൽ കണ്ട ഉടനെ വഴി തിരിഞ്ഞു പോകുന്നേ? പിശാച് പണിതിട്ടുണ്ട്. ആ ഉറപ്പിൽ നിന്നാ അവൻ പറയുന്നേ, നിനക്കത് കിട്ടത്തില്ല, നീ വേറെ വഴിക്ക് പൊയ്ക്കോ. അങ്ങനെ ഡോക്ടർ വേണ്ട, എഞ്ചിനീയർ വേണ്ട, ആ പ്രൊഫഷനിലുള്ളവൻ വേണ്ട, ആ രാജ്യത്ത് ജോലിയുള്ളവൻ വേണ്ട, അവിടെ ആ കോഴ്സിന് അഡ്മിഷൻ കിട്ടുന്നവൻ വേണ്ട. ഇത് ശത്രു പണിതുയർത്തിയിരിക്കുന്ന മതിലിൻ്റെ ബലത്തിൽ പറയുന്നതാ. എന്നാലൊന്ന് കാണണം, നല്ല പണിയാ. ആമേൻ. നല്ലപോലെ പൈസ മുടക്കി പണിതിട്ടുണ്ട്. മന്ത്രവാദികളെ വരുത്തി ആഭിചാരം ചെയ്ത് നിന്റെ തലമുറകൾ നടന്നു പോകുന്നിടത്ത് മറികടക്കുവാൻ തക്കവണ്ണം കുഴിച്ചിട്ട് അവർക്ക് ആഹാരത്തിൽ കൊടുത്ത്, ഓ സ്നേഹിച്ച് കൂടെ നിർത്തി അവർക്ക് ആഹാരത്തിൽ കൊടുത്ത് അവരുടെ വിദ്യാഭ്യാസത്തെ തകർത്ത് പുറത്തിറങ്ങുവാൻ മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ ഒരുമാതിരി ഇപ്പോൾ തോന്നുന്നില്ല എൻ്റെ പിള്ളേർ ഇത് എന്താ ഇങ്ങനെ ആ അവസ്ഥയിലാക്കി തീർത്ത നല്ല മുട്ടൻ പണി. ആ പണിയും പണിതിട്ടാ പറയുന്നേ, നീ അങ്ങോട്ട് പോ, തിരിഞ്ഞു പോ, അതിനെന്തിനെങ്കിലും പഠിപ്പീര്. ആ മതിൽ തകർക്കുവാൻ കഴിവുള്ള യേശുവിനെ കൂടെ നിർത്തി ഞാൻ പറയും, ആ മതിൽ പൊളിയുക. ശത്രു നല്ലതുപോലെ പണം മുടക്കി ചെയ്ത ആ മന്ത്രവാദങ്ങൾ തകർക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വാഗ്ദത്തത്തിന് വിരോധമായി വിദ്യാഭ്യാസം എന്ന തൊഴിലെന്ന നല്ല ഭാവി എന്ന വാഗ്ദത്തത്തിന് വിരോധമായി കെട്ടി ഉയർത്തപ്പെട്ട ആ മതിൽ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വീഴുക.
ആമേൻ. നിന്റെ ആരോഗ്യത്തിന് വിരോധമായി കെട്ടി ഉയർത്തപ്പെട്ട മതിൽ, ആ മതിലിങ്ങനെ ആമേൻ, കെട്ടി ഉയർത്തി വച്ചിരിക്കുക, കെട്ടി പൊക്കി വച്ചിരിക്കുക. കാണിച്ചു തരാം, കാണട്ടെ. നീ എത്ര നാൾ എഴുന്നേറ്റ് നടക്കും? എത്ര നാൾ ഇങ്ങനെ നീ വലിയ നെഞ്ചും വിരിച്ച് തലയും ഉയർത്തി നിൽക്കും? കെട്ടി ഉയർത്തി വെച്ചിരിക്കുക. എന്നിട്ടാ പറയുന്നേ, ഇനി നോക്കണ്ടത്, വെറുതെ ചികിത്സിച്ച് പൈസയൊന്നും കളയണ്ട. നാ ഉറപ്പിലാ പറയുന്നേ. ആ ഉറപ്പിൽ പറയുന്നവർ കാണുവാൻ പോകുക. അവർ കെട്ടി ഉയർത്തിയ മതിൽ വീഴുക, അവരുടെ ദിവാസ്വപ്നങ്ങൾ പൊളിഞ്ഞു പോകുന്നത് പോലെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ മതിൽ വീഴുക. നിന്നെ രോഗിയാക്കി ബന്ധിച്ച ആ മന്ത്രവാദ ആഭിചാര കെട്ടുകൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പൊട്ടിമാറുക. ഓ, പ്രാർത്ഥിക്കുക, ആ മതിൽ വീഴും. ആമേൻ. ആ മതിൽ വീഴും. ഓ, ആ മതിൽ വീഴുക. നിന്റെ നല്ല കാലത്തിന്, നിനക്കൊരു നല്ല കാലമുണ്ടാകുവാൻ, ബാധ്യതകൾ തീർക്കുവാൻ, നീ തുടങ്ങിയ ആ ബിസിനസ്സിന്, ആ കച്ചവടത്തിന്, ആ കടയ്ക്ക്, ആ സ്ഥാപനത്തിന് വിരോധമായി എന്തോരം കഷ്ടപ്പെട്ടിട്ടാ അങ്ങനെ ഒരു കടമുറി കിട്ടി. അവിടെ നീ തുടങ്ങിയ അന്ന് മുതൽ പ്രശ്നമാ, രോഗമാ, അല്ലെങ്കിൽ വീട്ടിനകത്ത് പ്രശ്നമാ, കട തുറക്കാൻ പറ്റുന്നില്ല, സ്റ്റോക്ക് ഇറക്കാൻ പറ്റുന്നില്ല, വാഹനം എടുത്തോണ്ട് റോഡിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, CC അടയ്ക്കാൻ പറ്റാതെ, അയ്യയ്യോ, കെട്ടി ഉയർത്തിയിരിക്കുക. എന്നിട്ട് ശത്രു പറയാ, വല്ലയിടത്തും കൂലിപ്പണിക്ക് വയ്ക്കൂടെ ഇങ്ങനെ, ആ വഴിതിരിച്ചു വിടുക, വഴിതിരിച്ചു വിടുക. കാരണം അവനറിയാം ഞാൻ പണിത പണി അങ്ങനെയുള്ളതാ. ആമേൻ. രക്ഷപ്പെടരുത്, രക്ഷപ്പെടരുത്. നീ ഒരു കാലത്തും രക്ഷപ്പെടരുത്. ഇങ്ങനെ നരകിച്ച് നശിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞ് പരിഹസിക്കുവാൻ പാകത്തിൽ നീ ഉണ്ടാകണം. അതിന് തക്കവണ്ണം കെട്ടി ഉയർത്തപ്പെട്ട മതിൽ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വീഴുക. ആമേൻ. ആ മതിൽ വീഴുകന്നേ. ആ വിചാരത്തിൻ്റെ മന്ത്രവാദത്തിൻ്റെ മതിലിൻ്റെ കർത്താവ് വീഴ്ത്തുക. വചനം പറയുന്നു മതിൽ വീണു. അപ്പോൾ എങ്ങനെ വീണു? അതിലേക്കാണ് നമ്മൾ അടുത്ത് ചിന്തിക്കുവാൻ പോകുന്നത്. ഈ ജനമുണ്ടല്ലോ, ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ, അവർ അവരുടെ ആശ്രയം മുഴുവനും ദൈവത്തിൽ വെച്ചു, അല്ലെങ്കിൽ അവർ ദൈവത്തിൽ തന്നെ പൂർണ്ണമായി ആശ്രയിച്ചു. കാരണം ഇവർ ഒരു രാജ്യത്ത് അടിമകളായിരുന്നവരാണ്. ഇപ്പോൾ നമ്മൾ സ്വന്തം വീട്ടിൽ ഉള്ളതെല്ലാം നമുക്കുള്ളതെല്ലാം തിന്ന് ഇത്തിരി പച്ചപ്പോടെ ഇരിക്കുന്ന അതുപോലെയല്ല മറ്റൊരിടത്ത് പോയി ജോലിയും കൂലിയും ഇല്ലാതെ ഏതെങ്കിലും ഒരു രാജ്യത്തുനിന്ന് തിരിച്ചു വരുന്ന ഒരാളുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കുക. ആരോഗ്യമൊന്നും കാണത്തില്ല, വല്ലതും ഉണ്ടെങ്കിലല്ലേ തിന്നാനും കുടിക്കാനും ഇല്ലാതെ അടിമകളായി മാറുന്ന അവസ്ഥ. അങ്ങനെ അടിമകളായ ജനം പിന്നെ ഒരുപാട് നാളത്തെ മരുഭൂമിയിലെ അലച്ചിൽ, ഓ കഷ്ടപ്പാടാ കേട്ടോ. അത് കഴിഞ്ഞ് അവർ ഈ വലിയ പ്രതിസന്ധിയുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ യെരിഹോ നിവാസികൾ പണിതുയർത്തിയ മതിൽ പണിയിൽ വിദഗ്ധന്മാരായവർ, ശ്രദ്ധിച്ചോണ്ട്, മതിൽ പണിയിൽ അവർ വിദഗ്ധന്മാരാ. അങ്ങനെ മതിൽ പണിയിൽ വിദഗ്ധന്മാരായവർ കെട്ടി ഉയർത്തിയ മതിലിനെ ഒന്നും അവർക്ക് കൈക്കരുത്ത് കൊണ്ട് തകർക്കുവാൻ കഴിയത്തില്ല. അപ്പോൾ പിന്നെയുള്ള ഓപ്ഷൻ എന്താ? വഴി തിരിഞ്ഞു പോവുക. വഴി തിരിഞ്ഞു പോവുക. എവിടെയെങ്കിലും പോയി കിട്ടുന്ന എന്തെങ്കിലും കൊണ്ട് നമ്മൾ പലപ്പോഴും അങ്ങനെയാ, അങ്ങനെ വഴിതിരിഞ്ഞ് അങ്ങ് പോകും ശത്രു പറയുന്നത് കേട്ട്. അങ്ങനെ തിരിച്ചു വിടരുതേ. നിന്നോട് ദൈവം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിക്കുവാനുള്ള വഴി അവൻ തന്നെ തുറന്നു തരും. ആമേൻ. ആ വഴി അവൻ തുറന്നു തരും. നോക്കിയേ, അപ്പൊ ഇവർ ദൈവത്തിൽ ആശ്രയിച്ചു. എഫേസ്യർക്ക് ലേഖനം 6:10 പറയുന്നത് പോലെ, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടും. അവർ ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ചു. ഞങ്ങളുടെ കൈകൾ ബലഹീനമാണ്, ഞങ്ങൾക്ക് കഴിവില്ല, പക്ഷേ ദൈവത്തിന് കഴിയും, ദൈവത്തിന് കഴിയും. നീ ഇന്ന് അനുഭവിക്കുന്ന ആ പ്രതിസന്ധിയെ തച്ച് തകർത്ത് മുൻപോട്ട് പോകുവാൻ നിനക്ക് കഴിയത്തില്ല, പക്ഷേ സർവശക്തനായ ദൈവത്തിന് കഴിയും. അവൻ്റെ അമിത ബലത്തിന് കഴിയും. ശത്രു പണിതുയർത്തിയ ആ മതിലിനെ തകർക്കുവാൻ, മന്ത്രവാദത്തിൻ്റെ ആഭിചാരത്തിൻ്റെ ആ മതിലിനെ തകർക്കുവാൻ, ഓ thank God, yes, യേശുവിൻ നാമത്തിൽ ദൈവത്തിന് കഴിയും. ആമേൻ. അവരതിൽ വിശ്വസിച്ചു. അവർ ദൈവത്തിൽ വിശ്വസിച്ചപ്പോ മതിൽ വീണു. ഓ thank God. ദൈവത്തിൻ്റെ ശക്തിയിൽ അവർ വിശ്വസിച്ചപ്പോ മതിൽ വീണു. അപ്പോ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, മതിൽ വീഴും. ശത്രു കെട്ടി ഉയർത്തിയ വിദഗ്ധന്മാരായ, ആമേൻ, പണി അറിയാമെന്നുള്ള ശത്രു കെട്ടി ഉയർത്തിയ ആ വിചാരത്തിൻ്റെ മന്ത്രവാദത്തിൻ്റെയും ക്ഷുദ്ര പ്രയോഗങ്ങളുടെ മതിലുകൾ വീഴും. അതേ പ്രിയരെ, ആ മതിലുകൾ വീഴുക. നന്മകൾക്കും സന്തോഷത്തിനും അനുഗ്രഹത്തിനും വിരോധമായി കെട്ടി ഉയർത്തപ്പെട്ട മതിലുകൾ വീണു പോകുക. ആശ്രയം ദൈവത്തിൽ തന്നെ. രണ്ട്, അവർ ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിച്ചു. അപ്പോ ഇവർ ഈ മതിലിന് മുമ്പിലായിരിക്കുമ്പോൾ ദൈവം പറയുക, നിങ്ങൾ ആർപ്പിടുക. ആ വാക്യം വായിച്ചില്ലേ? 6-ാം അധ്യായം യോശുവയുടെ പുസ്തകം 5-ാമത്തെ വാക്യം. അവർ ആട്ടിൻകൊമ്പ് നീട്ടിയൂതുകയും, അവർ ആട്ടിൻകൊമ്പ് നീട്ടിയൂതുമ്പോൾ കാഹളത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ പുരോഹിതന്മാർ ആട്ടിൻകൊമ്പ് നീട്ടിയൂതി കാഹളനാദം പുറപ്പെടുവിക്കുമ്പോൾ നിങ്ങൾ ആർപ്പിട്ടോളണം. ഓ സ്തോത്രം. നിങ്ങൾ ഗ്ലോറിയും ഹല്ലേലൂയയും പറയണം. ആമേൻ. Thank you Lord. റെഡിയാണോ? ഓ ആമേൻ. എൻ്റെ മുന്നേ ഒരു വലിയ മതിലിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് ദൈവം പറയുക, നിങ്ങൾ ആർപ്പിട്ടാൽ മതി, ഇത് വീഴുമെന്ന്. അവർ പൊട്ടന്മാരെ പോലെ വിശ്വസിച്ചു. നിങ്ങളുടെ ബുദ്ധിയും അറിവും ലോജിക്കും ഒന്നും ദൈവത്തിന് ആവശ്യമില്ല. അതൊക്കെ മാറ്റി വെച്ചിട്ട് വിശ്വസിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിടുതൽ ഇന്ന് നടക്കും. യെസ്. നിങ്ങളുടെ കൈക്കരുത്ത് കൊണ്ടൊന്നും ഈ മന്ത്രവാദത്തെയും ആഭിചാരത്തെയും ഇതിനൊന്നും തകർക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല.
ദൈവത്തിൻ്റെ ശക്തി, അവൻ്റെ വാക്ക് കേൾക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. റെഡിയാണോ ആർപ്പിടുവാൻ? യെസ്, യേശുവിൻ നാമത്തിൽ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുവാൻ പോവുകയാ. ഇന്ന് ചില മതിലുകൾ വീഴും. ആമേൻ. എല്ലാവരും പ്രാർത്ഥിച്ചു, ആരും മൗനമായിരിക്കരുത്, എല്ലാവരും പ്രാർത്ഥിക്കും. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നപ്പാ, മുൻപോട്ട് പോകുവാൻ, അങ്ങ് വാഗ്ദാനമായി നൽകിയത് പ്രാപിച്ചെടുക്കുവാൻ, അവർ അധ്വാനിച്ച് പ്രാപിച്ചെടുക്കേണ്ടത് അവരുടെ കരങ്ങളിലെത്തുവാൻ കഴിയാത്ത വിധത്തിൽ കെട്ടി ഉയർത്തപ്പെട്ടിരിക്കുന്ന മതിലുകൾ കർത്താവെ, ആ മതിലുകൾ വീഴട്ടെ. നന്മയ്ക്ക് വിരോധമായി, തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി, വരുമാന മാർഗത്തിന് വിരോധമായി കെട്ടി ഉയർത്തപ്പെട്ട മതിലുകൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വീഴട്ടെ. ഓ പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ ആ മതിൽ വീഴുക, ആ വിചാര കെട്ട് പൊട്ടുക, ആ മന്ത്രവാദങ്ങൾ തകർന്നു മാറുക. ഓ thank you Lord. കുടുംബജീവിതത്തിന് വിരോധമായി ശത്രു കെട്ടി ഉയർത്തിയ മതിലുകൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വീണു പോകുന്ന കൃപയ്ക്കായി പ്രാർത്ഥിച്ചാട്ടെ. ഓ സ്തോത്രം. ഭാര്യ മടങ്ങി വരിക, ഭർത്താവ് മടങ്ങി വരിക, ഇനി കോടതിയിലൊരു കളിയില്ല. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ ഒരുമിച്ചാകുവാൻ വഴി തുറക്കപ്പെടുക. ഓ thank you Lord. വഴി തുറക്കപ്പെടുക. മാതാവേ, പിതാവേ, പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ മക്കൾക്ക് മുമ്പിൽ വഴികൾ തുറക്കപ്പെടുക, അവരുടെ വാഗ്ദത്തങ്ങളിൽ എത്തിച്ചേരുവാൻ. അമേൻ. റിസൾട്ട് ഉണ്ടാകുക. അവർ ജയിച്ചു തുടങ്ങിയ മത്സര പരീക്ഷകൾ ജയിച്ചു തുടങ്ങിയ രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുക, അവരെ പഠിപ്പിക്കുവാനുള്ള വഴി തുറക്കുക. ഓ അമേൻ, അമേൻ. ആ ബാധ്യതകൾ മാറുക, ബാധ്യതകൾ തീർക്കുവാൻ തക്കവണ്ണം വഴി തുറന്നു വരിക. നന്മകളെ അടച്ചു വച്ചിരിക്കുന്ന ഓ സ്തോത്രം ചില കല്ലുകൾ ഉരുണ്ടു മാറുക. ആമേൻ. ചില തടസ്സങ്ങൾ മാറിപ്പോകുക, വഴികൾ തുറന്നു കിട്ടുക, അത് കരങ്ങളിൽ കിട്ടുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി എല്ലാ ഇല്ലായ്മകളും മാറട്ടെ, എല്ലാ ദാരിദ്ര്യങ്ങളും മാറട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം അതിന് തടസ്സമായി കെട്ടി ഉയർത്തപ്പെട്ട മതിലുകൾ വീഴട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ, വസ്തു വാങ്ങലുകൾ നടക്കട്ടെ, വിൽപ്പനകൾ നടക്കട്ടെ. വിൽക്കുവാൻ കഴിയാതെ വണ്ണം ആ പുരയിടത്തിനകത്ത് കുഴിച്ചിട്ട സകല ആഭിചാര മാലിന്യങ്ങളും യെസ് യേശുവിൻ നാമത്തിൽ ദഹിച്ചു പോകട്ടെ. ഓ thank you Lord. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. ആ വാഹനത്തിൽ ഓട്ടമില്ലാതെ, ആ സ്ഥാപനത്തിൽ കച്ചവടമില്ലാതെ ചെയ്തു കൂട്ടിയ മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകുക. ആമേൻ. ഓ സ്തോത്രം. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ, തിരികെ വരുവാനും പ്രാപിക്കുവാനും കഴിയാത്ത വിധം ശത്രു ചെയ്ത പണിയിൽ പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. അപ്പൊ രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഓ സൗഖ്യമായി, സന്തോഷമായി, സമാധാനമായി ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും രോഗികളാക്കുന്ന, നിത്യരോഗികളാക്കുന്ന, കിടപ്പ് രോഗികളാക്കുന്ന ആഭിചാരങ്ങൾ, അരയ്ക്ക് കീഴ്പോട്ട് തളർത്തിക്കളയുന്ന ആഭിചാരം യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. മതിലുകളെ തകർത്ത് ബന്ധനങ്ങളെ അഴിച്ച് ഇവരങ്ങ് എത്തേണ്ട സ്ഥാനത്ത് ഇന്ന് എത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയം അറിയിക്കുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. പൊളിക്കാമെന്നേ.
അതെ, പൊളിക്കാം. ആ മതിലുകളെ പൊളിച്ച് എത്തേണ്ടിടത്ത് നമുക്ക് എത്താം. ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ എല്ലാ ദിവസങ്ങളിലും കേട്ട് വിടുതൽ പ്രാപിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Praise church family global എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ എല്ലാ ഞായറാഴ്ചകളിലും നമ്മുടെ സഭാരാധനയുടെ ലൈവ് 10:30 മുതൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. നിങ്ങൾക്ക് ആരാധനയ്ക്ക് കടന്നു പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സഭാരാധനയ്ക്കൊപ്പം പങ്കുചേരാം. കർത്താവ് മതിലുകളെ തകർക്കുന്ന ആ പ്രവൃത്തി അനുഭവിക്കാം. ലക്ഷ്യത്തിലേക്ക്, വാഗ്ദത്തത്തിലേക്ക് എത്താം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുന്ന കാര്യം മറക്കണ്ട. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.